മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് ചരമവാർഷികം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ettumanoor ഒന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ യോഗവും ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ യോഗത്തിൽ ബോബൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വർക്കി ജോയ് പൂവം നിൽക്കുന്നതിൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിന്റെ തീയതി യൂത്ത് കോൺഗ്രസിന്റെയും കെ എസിന്റെയും നേതാക്കന്മാർ, ettumanoor മുനിസിപ്പൽ പ്രഥമ ചെയർമാൻ ശ്രീ ജെയിംസ് തോമസ് പാലക്കോട്ട്, യൂത്ത് കോൺഗ്രസിന്റെയും കെ എസിന്റെയും നേതാക്കന്മാർ, ശ്രീ ജോൺ കുമ്പാനി, നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, ജനകീയനായിരുന്ന ഉമ്മൻചാണ്ടി സാറ് നല്ല ഭരണത്തിന്റെ ഒരു പ്രസിഡന്റ്. കേരള രാഷ്ട്രീയത്തിൽ അറുപത് പതിറ്റാണ്ടുകാലം കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിച്ചിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മകൾ വികസനത്തിന്റെ ഒരു പ്രത്യേകം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും കേരളത്തിന്റെ വികസനത്തിന് പ്രത്യേക ഊന്നൽ കൊടുത്തുകൊണ്ട് കണ്ണൂർ എയർപോർട്ടും അതുപോലെ തന്നെ മെട്രോയും ഈ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ വരെ രൂപീകരിച്ച കേരളത്തിന്റെ ഒരു വികസന നായകനായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ ഇവിടെ വന്നു.
വാർഡ് കൗൺസിലർ വി എസ് വിശ്വനാഥൻ, നഗരസഭ പ്രഥമ ചെയർമാൻ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വിഷ്ണു ചെമ്മുണ്ടവള്ളി, ഷിജോ ലൂക്കോസ്, ജോബിൻ, ജസ്റ്റിൻ, ആദിത്യൻ, ജോൺ പൊന്മാങ്കൽ, ജിസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.